ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുവാൻ റോഡ് കുഴിച്ചതിനെതിരെ നാട്ടുകാർ രംഗത്തെത്തി. വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഭൂമിയാങ്കുളം സ്റ്റേഡിയം പടി മണിയാറൻകുടി റോഡിന്റെ ഐറിഷോട ജെസിബി ഉപയോഗിച്ച് പൊളിച്ചതാണ് നാട്ടുകാർക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഭൂമിയാങ്കുളം സ്റ്റേഡിയം പടി മണിയാറൻകുടി റോഡിന്റെ ഒരു വശത്തെ ഐറിഷ് ഓട ജെസിബിയും ബ്രേക്കറും ഉപയോഗിച്ച് പൊളിച്ച് നീക്കിയിരുന്നു. ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുവാനാണ് റോഡ് പൊളിച്ചത്. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ത്രിതല പഞ്ചായത്തുകളും മന്ത്രിയും എംപിയും ഇടപെട്ട തുക അനുവദിച്ചാണ് ടാറിംഗ് നടത്തിയത്. റോഡ് സഞ്ചാരയോഗ്യമായി ഏറെ താമസിയാതെ പൊളിച്ചു നീക്കിയതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ലക്ഷക്കണക്കിന് രൂപ ഉപയോഗിച്ച് പണിത ഈ ഓട പണിയുവാൻ ഉപയോഗിച്ച ഫണ്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ കണക്കുകൂട്ടി അത്രയും ഫണ്ട് തന്നെ അനുവദിച്ചുകൊണ്ട് വീണ്ടും ബലവത്തായിട്ടുള്ള കോൺക്രീറ്റ് ചെയ്ത് ഈ ഓട നിർമ്മിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഇടുക്കി ജില്ലാ കളക്ടർ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള മന്ത്രി അടക്കമുള്ളവർക്ക് നിലവിൽ പരാതി കൊടുക്കുന്നതിനുള്ള കാര്യങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുക.
എംപി ഫണ്ടിൽ നിന്നും തുക നീക്കിവച്ച് റോഡിന്റെ ഇരുവശവും ഐറിഷ് ഓടയും നിർമ്മിച്ചിരുന്നു. എന്നാൽ 25 ലക്ഷത്തിലധികം രൂപ പൊതുഫണ്ട് മുടക്കി നിർമ്മിച്ച റോഡ് കുത്തിപ്പൊളിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും ഇരുമ്പ് പൈപ്പ് പുറമെ സ്ഥാപിച്ചാൽ എന്താണ് പ്രശ്നമെന്നുമാണ് നാട്ടുകാരുടെ ചോദ്യം. മഴക്കാലത്ത് ശക്തമായ വെള്ളമൊഴുക്കുള്ള റോഡിന്റെ പൊളിച്ച ഭാഗം അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും സംസ്ഥാന സർക്കാരിനും പരാതി നൽകുമെന്നും അനിൽ ആനിക്കനാട് പറഞ്ഞു. News bureau, Idukki.